നമസ്കാരം. നമുക്കിന്ന് 2 മിനിറ്റിൽ മോര് കറി ഉണ്ടാക്കി നോക്കാം. അതിലേക്കായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മോരുകറിയാണ്. വളരെ എളുപ്പം തയ്യാറാവുകയും ചെയ്യും. നമ്മുടെ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ കൊച്ചുള്ളിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് അതും ചേർത്ത് മൂപ്പിക്കാം. ഞാൻ വളരെ കുറച്ച് അളവിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയ അളവിൽ എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന മോര് ഇരട്ടി ക്വാണ്ടിറ്റി ആണെങ്കിൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഡബിൾ ക്വാണ്ടിറ്റിയിൽ ചേർക്കുക. ഇതിലേക്ക് ഞാനൊരു വറ്റൽ മുളക് കൂടെ മുറിച്ചിട്ട് മൂപ്പിക്കുന്നുണ്ട്. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. ഞാൻ എടുത്തിരിക്കുന്നത് നല്ല എരിവുള്ള പച്ചമുളകാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കുക. ഇതിനേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ എരിവുള്ള പച്ചമുളക് വേണം, അല്ലെങ്കിൽ ഒട്ടും എരിവ് കാണില്ല. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കരിയാതെ നോക്കുക. മോരുകറിക്കൊരു കളർ കിട്ടില്ല. ഇതിലേക്ക് നമുക്ക് മോരൊഴിച്ചു കൊടുക്കാം. തീ ഏറ്റവും കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മോര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉടച്ചു വെച്ച മോരാണ്. എപ്പോഴും തൈര് ഒരു വിസ്ക് വെച്ച് നന്നായി ഉടച്ചതിന് ശേഷം മാത്രം ചേർക്കുക. മോരൊഴിച്ച ശേഷം ഒരിക്കലും തിളപ്പിക്കരുത്. തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും അതോടൊപ്പം തന്നെ ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം ജീരകത്തിൻ്റെ ഉലുവയുടെ നല്ല ടേസ്റ്റും കിട്ടും, ഉലുവ കടിക്കാൻ കിട്ടത്തുമില്ല. എൻ്റെ മകന് അങ്ങനെ ഉലുവ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് അവന് മോരുകറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചേർക്കുന്നത്. അതിന് പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അതുപോലെ മോരുകറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും ഉലുവ പൊടിച്ച് ചേർക്കുന്നത്. അതുകൂടെ തൂകി നമുക്ക് നമ്മുടെ മോരുകറി റെഡി ആയിരിക്കുകയാണ്. വളരെ ഈസി അല്ലേ? നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിലെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി നാളെ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.